ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അനുമോളെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇന്ന് സന്തോഷത്തിൻ്റെ ദിനമാണ്. അനുമോളാണ് ബിഗ് ബോസ് സീസൺ സെവൻ്റെ കപ്പ് ഉയർത്തിയിരിക്കുന്നത് അല്ലേ? പല ആരോപണങ്ങളും ഇപ്പോഴും വരുന്നുണ്ട്. പുതിയ ആരോപണങ്ങളൊന്നുമല്ല, പഴയ ആരോപണങ്ങൾ തന്നെയാണ്. അനുമോൾ പി ആറിൻ്റെ ബലത്തിലാണ് വിജയിച്ചിട്ടുള്ളത് എന്നാണ്. ഇതിലൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഈ അനുമോൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അവരുടെ യൂട്യൂബ് ചാനലും അവരുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അനുമോളെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയെ അല്ല. ഇനി അവരുടെ എന്തെങ്കിലും ഒരു സീരിയൽ കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ തന്നെ ഒരു കോമഡി ഷോ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നു, അത് കണ്ടിട്ടോ ഒന്നുമല്ല ഞാൻ അനുമോളുടെ ഒരു ഫാനായിരിക്കുന്നത്. ഞാൻ എപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ വരുന്ന ഒരു വ്യക്തിയുടെ, ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഗെയിം എങ്ങനെ എത്രത്തോളം നല്ലതാണെന്ന് നോക്കിയിട്ടാണ് ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന രീതിയിലാണോ അവരുടെ ഗെയിം എന്ന് നോക്കിയിട്ടാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. പല സീസണുകളിലും എനിക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റൻറ്റിന് അധികം സപ്പോർട്ടേഴ്സൊന്നും ഉണ്ടാവാറില്ല എന്നുള്ളത് കറക്റ്റാണ്. പലരും വിജയിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ എനിക്ക് ജിൻഡോ വിജയിക്കുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോ വിജയിച്ചിട്ടുണ്ട്. അതിന് ജിൻഡോയ്ക്ക് പി ആർ ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ജിൻഡോനെ തന്നെ നമുക്കറിയില്ല. പിന്നെയാണ് ജിൻഡോയുടെ പി ആർ ആരാണെന്ന് അറിയാൻ നമ്മൾ തിരക്കി പോണത്. ഇതിൽ വന്ന് ജിൻഡോയുടെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു പോരാട്ടം, അതേപോലെ തന്നെ പവർ ഹൗസിലേക്ക് ജിൻഡോ ഒരു അധികാരം എടുക്കുന്ന ഒരു രീതി, അതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ജിൻഡോയുടെ ഒരു ഫാനായതും ജിൻഡോയ്ക്ക് ഞാൻ വോട്ട് ചെയ്യാൻ തുടങ്ങിയതും. പിന്നീട് ജിൻഡോയെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അനുമോളെ കുറിച്ചിട്ട് പറഞ്ഞുണ്ടാക്കുന്ന യൂട്യൂബേഴ്സ് തന്നെയാണ് ഇപ്പോൾ ജിൻഡോനെ കുറിച്ചും പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ജിൻഡോയുടെ പി ആർ തന്നെയാണ് ഇപ്പോൾ അനുമോളുടെ പി ആർ എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് സാധാ പ്രേക്ഷകർക്ക് ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല. നമ്മളെല്ലാവരും കാണുന്നത് എന്താണ്? നമ്മൾ ആ ലൈവ് കാണുന്നു, അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡ്, പ്രൈം എപ്പിസോഡ് കാണുന്നവരും അത് കണ്ട് അനുമോളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ഇവർ ഈ പറയുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ ആ ഇവർ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞിരിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. നമുക്ക് അവരെ പോലെ തന്നെ അറിവും ബോധമുള്ള ആൾക്കാരാണ്. അവർ യൂട്യൂബേഴ്സാന്ന് വെച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയിട്ട് നമുക്ക് അനുമോളെ വിലയിരുത്തേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ തന്നെയാണ് ഞാൻ ഈ ഒരു ബിഗ് ബോസ് എല്ലാ സീസണും കാണുന്നത്. അപ്പോൾ എനിക്ക് കണ്ടു വന്നപ്പോൾ എനിക്ക് തോന്നിയത് വെച്ചാൽ അനുമോൾ ഒരു നല്ല കാര്യം ചെയ്താൽ പോലും, ബിഗ് ബോസിനകത്ത് നല്ലൊരു കാര്യം ചെയ്താൽ പോലും ഇവരുടെ വീഡിയോയിൽ അത് വരില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് അവർ പരാമർശിക്കില്ല. നേരെ മറിച്ച് അനുമോളുടെ ഭാഗത്തുനിന്ന് ഒരു നെഗറ്റീവാണ് വരുന്നത്. അത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പിന്നെ ഇവരുടെ വീഡിയോയിൽ അത് മാത്രമായിരിക്കും വരുന്നത്. അങ്ങനെയാണ് ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ ശ്രദ്ധിക്കാൻ പോയത്. ഇതിൽ ഒന്ന് രണ്ട് പേരെയൊക്കെ ബിഗ് ബോസിൽ മുമ്പേ പോയിട്ടുള്ള കണ്ടസ്റ്റൻസാണ്. അപ്പം ഞാൻ നോക്കി ഇവരൊക്കെ എന്താണ് ബിഗ് ബോസ് ചെയ്തിട്ടുള്ളത്, അനുമോൾ എന്താണ് ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരതിനകത്ത് പോയിട്ട് യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല. അവർ ബിഗ് ബോസിൽ പോയിട്ടുള്ളത് തന്നെ അവരുടെ കുടുംബത്തിലെ പല കാര്യങ്ങളും ശരിയാക്കി എടുക്കാന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് സാമ്പത്തികമായിട്ട് അവിടുന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തിട്ട് അത് കുടുംബത്തിന് വേണ്ടി കൊണ്ടുകൊടുക്കാനെന്നല്ല, വഴക്ക് തീർക്കാനൊക്കെയാണ്. ഇതിനൊക്കെയാണോ ബിഗ് ബോസിലേക്ക് വരുന്നത്? ഒന്നില്ലെങ്കിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ട് കുടുംബത്തിന് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് വേണം, നമുക്കൊരു ഫെയിം ഉണ്ടാക്കണം, ഇതൊക്കെ. അല്ലാതെ കുടുംബ വഴക്ക് തീർക്കാനാണോ ബിഗ് ബോസിലേക്ക് ആരെങ്കിലും വരുന്നത്? അതെന്തായാലും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു വ്യക്തിയൊക്കെയാണ് അനുമോളെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ, പി ആർ ആണ്, അതാണ്, ഇതാണ്, കരച്ചിലോളിയാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇടുന്നുണ്ട്. ഈ കരയുന്നതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ട്? ഈ വ്യക്തി അതിനകത്ത് പോയിട്ട് കരഞ്ഞിട്ടില്ലേ? ഇമോഷൻസ് വരുമ്പോൾ ആരായാലും കരയും. അക്ബർ കരയുന്നില്ലേ? ഷാനവാസ് കരയുന്നില്ലേ? ഈ കരച്ചിൽ എന്താണ് ഒരാളുടെ മേത്ത് മാത്രം അടിച്ചേൽപ്പിക്കുന്നത്? അതായത് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് അവർ കരയാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, കോമഡി കാണിക്കാൻ പാടില്ല, കോമഡി കാണിച്ചത് ക്രിഞ്ചാണ്, എന്തൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്? അങ്ങനെയാണ് ഞാനിവരെ യൂട്യൂബിൽ അനുമോളെ കുറിച്ച് വരുന്ന റിവ്യൂസൊക്കെ കാണാൻ തുടങ്ങിയത്. പിന്നെ നമ്മളിതിൽ ലൈവായിട്ട് കാണുന്ന ആളാണ്, ഞാൻ ലൈവായിട്ട് കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ലൈവായിട്ട് കാണുമ്പോൾ അനുമോൾ എന്താണ് ചെയ്യുന്നത്, മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്താണ് ചെയ്യുന്നത്, എല്ലാം വ്യക്തതയുണ്ട്. ഇതെല്ലാം എഡിറ്റ് ചെയ്താണ് പ്രൈം ടൈമിൽ നമ്മൾ കാണുന്നത്. എന്നിട്ട് പോലും അനുമോൾക്ക് വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ അനുമോളുടെ പിൻബലം എത്രത്തോളം ഉണ്ടെന്ന് നോക്കണം, ഒരു ഫാൻ ബേസ് അവർക്ക് എത്രത്തോളം ഉണ്ടെന്ന് നോക്കണം. എന്നിട്ടാണ് ഈ ഫാൻ ബേസിനും അവരിഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരും ഇവർ പി ആർ എന്ന് പറഞ്ഞിട്ട് തള്ളുന്നത്, വില കുറച്ച് കാണുന്നത്. പി ആർ എന്ന് പറയുന്നത് വേറെ ഉണ്ടായിരിക്കാം, അത് എല്ലാവർക്കും പി ആർ ഉണ്ട്, ഷാനവാസ് ഉണ്ട്, അക്ബറിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതെന്തിനാണ് ഈ പി ആർ വെക്കുന്നത്? നമ്മൾ അതിനകത്ത് ചെല്ലുമ്പോൾ നമ്മളുടെ പല കാര്യങ്ങളും എഡിറ്റ് ചെയ്ത് പോകാം. അതിൽ ഈ ലൈവൊക്കെ കണ്ട് നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചാലല്ലേ ആ ഇയാളിൻ്റെ ഈ ഒരു കണ്ടസ്റ്റന്റ് ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ വോട്ട് ചെയ്യാൻ തോന്നുള്ളൂ. ഇതൊന്നും കാണുന്നില്ല. ഒരാൾക്ക് മാത്രമേ ഉള്ളൂ പി ആർ എന്ന് വിചാരിക്കുക. ഈ ഒരാളുടെ പി ആറുകൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ള ആളുടെ പി ആർ ഒന്നും ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങൾ വല്ലതും കാണാൻ പറ്റും. ഞാൻ പറയുന്നത് എഡിറ്റഡ്, അതായത് രാത്രി കാണുന്ന പ്രൈം എപ്പിസോഡിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, പ്രൈം ടൈമിൽ വരുന്നത്. പക്ഷെ നമ്മൾ ലൈവ് കാണുമ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ലൈവിൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും എന്തൊക്കെയാണ് ആ വീടിനകത്ത് ആ ഒരു ദിവസം നടന്നിട്ടുള്ളതെന്ന്. അപ്പോഴും പറയും ചില ക്യാമറകളിലൂടെ ആംഗിളിലൂടെ ചില കാര്യങ്ങൾ കാണാൻ പറ്റുള്ളൂ, ചില സമയത്ത് ചിലത് കാണാൻ പറ്റും. എന്നാലും ഭൂരിപക്ഷം കാര്യങ്ങളും അതിൽ കാണാൻ പറ്റും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഒരു കാര്യം പ്രൈം ടൈമിൽ കാണുന്ന എപ്പിസോഡ് വരാറില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അനുമോളുടെ ആണ് ഒരുപാട് വീഡിയോസ് അവർ എഡിറ്റ് ചെയ്ത് നമുക്ക് മുന്നിൽ എത്തിക്കാത്തത്. അക്ബറിനൊക്കെ ഒരുപാട് വൈറ്റ് വാഷ് ചെയ്യുന്ന പോലെയുള്ള വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടും അനുമോളെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു, പ്രേക്ഷകർ വോട്ട് ചെയ്തു, അവർക്കതിൻ്റെ ആ ഉള്ളിൽ അനുഭവപ്പെട്ട കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടു. കരഞ്ഞത് കൊണ്ട് മാത്രം അവരൊരു കരച്ചിലോളിയാണ്, സഹതാപം പിടിച്ചു പറ്റാനാണ്, ഡ്രാമ ക്യൂനാണ്, സീരിയൽ ക്യൂനാണ് എന്നൊന്നും പ്രേക്ഷകർക്ക് തോന്നിയില്ല. അത് അവർ ഇമോഷനായിട്ടാണ് അവർ കണക്കാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് വോട്ട് ചെയ്ത് അവർ വിന്നറാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ യൂട്യൂബേഴ്സിനെ ഇനിയെങ്കിലും നിർത്താറായില്ലേ? ഈ ഒരു നാണം കെട്ട പരിപാടി ഇനി നിർത്താറായില്ലേ? P R P R P R ഇതെന്നെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഈ പി ആർ പി ആറിനൊക്കെ ഒരു പരിധി ഉണ്ടോ? ഇത് ഒരാളെ ഇഷ്ടപ്പെടും. ബിഗ് ബോസിൻ്റെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ബിഗ് ബോസിൽ എല്ലാവർക്കും ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയെ എല്ലാവരും വിന്നറാക്കാനുള്ള ശ്രമമാണ് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുക. അത് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഒരു ഇടം നേടിയെടുക്കാനായിട്ട് സാധിക്കണം. അതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയാണ്. അതേപോലെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു കോമണർ എന്ന രീതിയിലാണ് നമ്മൾ അറിയുന്നത് അല്ലേ? അദ്ദേഹത്തിന് ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, എന്ത് എന്തൊക്കെയുണ്ടെങ്കിലും അനുമോളുടെ അത്രയ്ക്കും അദ്ദേഹം വൈറലല്ല, അദ്ദേഹത്തിന് റീച്ച് കുറവാണ്. പക്ഷേ ഈ അനീഷ് വന്നിട്ടല്ലേ അനുമോളുടെ അപ്പുറത്ത് വന്ന് നിന്നിട്ട് ഒരു കണ്ടസ്റ്റൻറ്റ് അനുമോളും മറ്റേ കണ്ടസ്റ്റൻറ്റ് അനീഷും എന്ന രീതിയിൽ ഫൈനലിൽ വന്നത്. അപ്പോൾ അനീഷിന് എങ്ങനെ വന്നു? അപ്പോൾ അനീഷും പി ആർ ആണ്. പക്ഷേ ഈ അനീഷിന് പി ആർ ആണെന്ന് ഇവർ അധികം പറയുന്നില്ലല്ലോ. അനീഷിന് പി ആർ ഉണ്ടോ ഇല്ലേ എന്നൊന്നും ഇവരധികം വെളിപ്പെടുത്തുന്നില്ല. അനുമോളുടെ കാര്യം മാത്രമാണ് ഇവർ ഇത്രയും P R P R P R P R എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അത് മനഃപൂർവ്വം അവരെ താഴ്ത്തിക്കെട്ടാനും അവർക്ക് ഈ ഒരു കപ്പ് കിട്ടാതിരിക്കാനും വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇനി റീ എൻട്രി ആയിട്ട് ഒരുപാട് കണ്ടസ്റ്റൻസ് അതിനകത്ത് പോയപ്പോഴും ഇതേ പരിപാടി തന്നെ ചെയ്തത്. അത് ശരിക്കും സത്യത്തിൽ അത് അനുമോൾക്ക് അത് പ്ലസ് ആവണം ചെയ്തത്. അനുമോൾ അതിനകത്ത് കിടന്ന് ഉരുകുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നി, എന്താണ് ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്? അപ്പോൾ പറയും ഒറ്റപ്പെടുത്ത സ്ട്രാറ്റജി അവർ ഉണ്ടാക്കിയത്. സത്യമായിട്ടല്ല, ഇവരായിട്ട് അതിനുള്ളിൽ സൃഷ്ടിച്ചത് തന്നെയാണ്. അനുമോൾക്ക് ഒരു വാക്ക് പോലും മിണ്ടാനുള്ള ഒരു അവസരം അവർ കൊടുത്തില്ല എന്നുള്ളതല്ല, അനുമോൾ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം മിണ്ടാൻ വേണ്ടിയാണ് അവരിരുന്നത്. എന്തെങ്കിലും ആയി നിന്ന് പറഞ്ഞാൽ അതും പിടിച്ച് കയറാൻ വേണ്ടിയിട്ട്. അതാണ് ഒരു ഗെയിമർ. അനുമോളൊരു ഗെയിമർ ആയതുകൊണ്ട് അവിടെ പല സ്ഥലത്തും മൗനമായി ഇരുന്നത്, മനസ്സിലായോ? അല്ലാണ്ട് ഇവർ പറയുന്നതനുസരിച്ചിട്ട് അങ്ങോട്ടൊരു കച്ചറ പറഞ്ഞ് വഴക്കടിച്ചാൽ അനുമോൾക്ക് ആ അനുമോളുടേതായ ഡിഗ്നിറ്റി അനുമോൾ കീപ്പ് ചെയ്തു. അതാണ് ഉണ്ടായത്. പിന്നെ അനുമോൾ അതിനകത്ത് മറ്റുള്ള കണ്ടസ്റ്റന്റിനെ കുറിച്ച് അനാവശ്യങ്ങൾ പറയുന്നു, അവരെക്കുറിച്ച് മോശമായിട്ട് പ്രചരിപ്പിക്കുന്നു. ഇതൊന്നും നമുക്കറിയാം, അതൊന്നും അനുമോൾ ചെയ്യുന്നതല്ല എന്ന്. അതായത് അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ടാവും. അവർ അവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെതിരെ ഒരാൾ വരുമ്പോൾ അവർക്ക് ദേഷ്യം വന്നിട്ട് അവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതിന് അനുമോൾ എന്താണ്, അനുമോൾക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അനുമോൾ അതിന അതിനകത്ത് ഇരുന്ന് പറയുന്നുണ്ട്, എനിക്ക് പുറത്ത് നടക്കുന്ന ഒരു കാര്യം എനിക്കറിയില്ല, പി ആർ എന്ത് ചെയ്യുന്നു ഒന്നും അറിയില്ല, പി ആർ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, പതിനാറ് ലക്ഷത്തിൻ്റെ ഒന്നുമല്ല, പക്ഷേ എൻ്റെ നല്ല വീഡിയോസൊക്കെ ചെയ്ത് എന്നെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഞാൻ പി ആറിനെ ഏൽപ്പിച്ചത് സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്. അത് പ്രേക്ഷകർക്ക്, ഇത്രയും ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടു. ഇനി അനുമോളെ ദേഷ്യമുള്ള കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറേ പ്രേക്ഷകരുണ്ട്. അത് അവരെന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രോഗ്രസീവ് തോട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ അനുമോളുടെ ഗെയിം ഇഷ്ടപ്പെടാത്ത, അനുമോൾ കളിക്കുന്ന ഗെയിം വളരെ പ്രോഗ്രസീവ് അല്ലാത്ത ഒരു ഗെയിമാണ്. അവരൊരു കുടുംബിനി, എന്താ എന്താ പറയുന്ന ഒരു കുലസ്ത്രീ അല്ലേ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് നെവിൻ പറഞ്ഞ പോലെ അങ്ങനെ തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കാണ് അവരെ ദേഷ്യം. അങ്ങനെയുള്ള ആൾക്കാർ മറ്റുള്ള കണ്ടസ്റ്റൻറ്റിന് വോട്ട് ചെയ്യട്ടെ. അങ്ങനെയല്ല, അനുമോൾ ഒരു കുലസ്ത്രീയോ അല്ല, അവരൊരു പച്ചയായ ഒരു സ്ത്രീയാണ്. ആ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് അവർ ജീവിക്കുകയായിരുന്നു. അവർ അവർ ഇമോഷൻസാണ് അവിടെ എല്ലാ പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചത് എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അനുമോളെ ഇഷ്ടപ്പെടട്ടെ. അതിനെന്തിനാണ് ഈ യൂട്യൂബേഴ്സ് വെറുതെ പി ആറിൻ്റെ ഈ പേരും പറഞ്ഞ് ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ പോട്ടെ, എന്തായാലും അനുമോൾ വിജയിച്ചു. അതിൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷമുണ്ട്. അവരെ അച്ഛനമ്മയുടെ സന്തോഷം കാണും, അവരുടെ നാട്ടുകാരുടെ സന്തോഷം കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു. ഇതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു, ഒന്ന് ഷാനവാസ്, രണ്ട് അനീഷ്. പക്ഷേ ഷാനവാസിന് എവിടെയാണ് പാളിപ്പോയത്? ഒരു ഫാമിലിയുടെ ഒരു എൻട്രി വന്നല്ലോ, അതിനുശേഷം ഷാനവാസിൻ്റെ ആറ്റിറ്റ്യൂഡിലാണ് ഒരുപാട് മാറ്റം വന്നു. ഭയങ്കര സ്ട്രോങ് ആയിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഷാനവാസ് പിന്നെ ഒരു കൊമേഡിയൻ രീതിയിലോട്ട് മാറിപ്പോയി. അവിടെ തൊട്ടാണ് എനിക്ക് ഷാനവാസിൻ്റെ ഗെയിം അത്ര പിടിക്കാതെ പോയത്. പിന്നെ എപ്പോഴും സ്ത്രീകളോട് മെക്കെട്ട് കയറിയിട്ട് അവരുടെ പോടി എടി പോടി ഈ ഒരു വിളി ഷാനവാസിൻ്റെ ഗെയിമിൽ കൂടുതലായിട്ട് വന്നപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഒന്നോ രണ്ടോ തവണ ദേഷ്യം വരുമ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല എന്ന് നമ്മൾ തള്ളുമായിരുന്നു. പക്ഷെ എപ്പോഴും എടി പൊടി അത് അവർ തന്നെ വിലക്കിയിട്ടും ലാലേട്ടൻ വിലക്കിയിട്ടും ഷാനവാസ് നിർത്തിയില്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് ഷാനവാസിൻ്റെ ഗെയിം പകുതിക്ക് വെച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് സത്യം. പിന്നീട് ഈ എടിപ്പൊടി മാത്രമല്ല, പിന്നെ ഒരു തരം കോമഡി കയറ്റിയിട്ട് എന്തൊക്കെയോ അയാൾ കാണിക്കുന്നു, പിരിവെട്ട് പോലെ എന്തൊക്കെയോ കാണിച്ചു. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അനീഷിൻ്റെ കാര്യം ലാസ്റ്റ് വന്നപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. കാരണം അനീഷിൻ്റെ ഒരു ഗെയിം പ്ലാൻ അത് ഓക്കെ, അയാളുടെ ഒരു ഗെയിം പ്ലാനാണ്. പക്ഷേ ഒരു വിവാഹ അഭ്യർത്ഥന നടത്തേണ്ട ഒരു സാഹചര്യമായിരുന്നില്ല അനുമോളോട് അനീഷിന് അപ്പം ഉണ്ടായിരുന്നത്. പക്ഷേ അതൊരു ഗെയിമായിട്ട് എടുത്തിട്ട് വിവാഹ അഭ്യർത്ഥന നടത്തി. അത് നോ എന്നുള്ള കാര്യം ഉറപ്പായിട്ട് അനീഷിന് അറിയാമായിരുന്നു. അപ്പോൾ ആ നോ പറയുമ്പോൾ കുറേ സഹതപിക്കാൻ കുറേ ആൾക്കാരുണ്ടായിരിക്കും. അനീഷ് കുറച്ച് മുഖഭാവമൊക്കെ ഒന്ന് ഡള്ളാക്കി കാണിച്ച് ഒരു മുക്കിലും മൂലയിലും പോയിരുന്ന് ഒറ്റയ്ക്ക് സംസാരിച്ചൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അനീഷ് മനഃപൂർവ്വം ഇട്ടുള്ള ഒരു കാര്യമാണ് ഈ വിവാഹ ആലോചന എന്നുള്ളത്. അത് പിന്നീട് പ്രേക്ഷകർ മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീ എൻട്രി ആയിട്ട് മറ്റ് കണ്ടസ്റ്റൻസ് വന്നപ്പോൾ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി അനുമോളെ ഒരുപാട് കുറ്റം പറഞ്ഞ് അവരെ ഒറ്റപ്പെടുത്തി ദ്രോഹിച്ചു. അപ്പോൾ അനീഷ് മൗനം പാലിച്ചു. അതാണ് ഉണ്ടായത്. അല്ലെങ്കിൽ അനീഷിന് പറയാമായിരുന്നല്ലോ, ഇത് ഞാനും അനുമോളും കൂടെ സംസാരിച്ച് തീർപ്പാക്കിയ ഒരു കാര്യമാണ്, ഇത് നിങ്ങൾ കയറി ഇടപെടേണ്ട, ഇതെനിക്കിനിയൊരു വിഷയമായിട്ട് എടുക്കാനായിട്ട് താല്പര്യമില്ല, ഇതവിടെ അവസാനിപ്പിച്ചേക്കൂ എന്ന് അനീഷ് ഒരു വാക്ക് പറഞ്ഞില്ല. പക്ഷേ അനീഷ് എന്താണ് അപ്പോഴും വിചാരിച്ചത്, ഇത് ഡീഗ്രേഡ് ചെയ്ത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അനുമോൾക്ക് ഇതുകൊണ്ടൊരു ഗുണമുണ്ടാകും, അനുമോൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല, അനീഷ് എനിക്ക് സ്വന്തമായിട്ട് നല്ലൊരു ഗുണമുണ്ടാകും, അപ്പോൾ എൻ്റെ എനിക്ക് ഒരുപാട് വോട്ട് വരും, എനിക്ക് വിന്നറാവാം എന്നുള്ളൊരു മോശം ചിന്താഗതി അനീഷിൻ്റെ മനസ്സിലോട്ട് വന്നു. ഒരു ഗെയിമർക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം, മറ്റൊരു കണ്ടസ്റ്റന്റ് തോൽക്കണം ചിന്തിക്കാം. പക്ഷേ ഇതേപോലെ നാറിയ കളി കളിച്ചിട്ട് വിജയിക്കുന്നതുകൊണ്ട് ഒരർത്ഥമില്ല എന്നാണ് എനിക്ക് അനീഷിനോട് പറയാനുള്ളത്. അതാണ് അനീഷിനൊരു പാളിച്ച പറ്റിയത്. അല്ലാണ്ട് അനീഷ് മറ്റുള്ള ഗെയിമിനെ ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, അല്ലെങ്കിൽ അനീഷ് മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പരുഷമായി നിൽക്കുന്നു, ഒറ്റപ്പെടുന്നു, അതൊന്നും നമുക്ക് പ്രശ്നമേ അല്ല. അത് അയാളുടെ ഗെയിമാണ്, ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാനാണ്. പക്ഷേ അനീഷ് ഈ ലാസ്റ്റ് ചെയ്ത ഈ വിവാഹ അഭ്യർത്ഥന ചീഞ്ഞ് നാറിയ ഒരു സ്ട്രാറ്റജി ആയി പോയി എന്നാണ് എനിക്ക് പറയണത്. അപ്പോൾ ഈ ഒരുപാട് മറ്റുള്ള ബിഗ് ബോസ് സീസണുകളെ അപേക്ഷിച്ച് പ്രതിസന്ധികൾ ഏത് കണ്ട വിന്നർക്കായിരുന്നു കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് അത് അനുമോൾക്ക് തന്നെയായിരുന്നു. കാരണം റീ എൻട്രി ആയിട്ട് വരുന്ന ആൾക്കാർ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്, ഒരു കണ്ടസ്റ്റൻ്റെ അടുത്ത് പെരുമാറുന്നത് കാണുന്നത്. പുറമേയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് ഒരാളിട്ടിട്ട് അത്രയ്ക്ക് അവർ വറുത്തെടുത്തിട്ടുണ്ട്. അതിലൊക്കെ പിടിച്ചു നിന്നു. അതൊരു പെൺകുട്ടിയാണെന്ന് ആലോചിക്കണം. പിന്നെ അഖിൽമാരാർക്കോ ഇനിയിപ്പോൾ വിന്നറല്ലാത്ത റോബിൻ റോബിനോ അല്ലെങ്കിൽ രജത് കുമാറിനോ മറ്റുള്ള രജത് കുമാർ പിന്നെ ഇതുപോലെയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള ദിൽഷയ്ക്കൊന്നും ഇതുപോലെയുള്ള പ്രതിസന്ധികൾ വന്നിട്ടില്ല. എല്ലാ തരത്തിൽ നിന്നുള്ള കുത്തുവാക്കുകളും എല്ലാ തരത്തിലുള്ള, അതായത് ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് വഴക്ക്, ബിഗ് ബിഗ് ബോസിൻ്റെ ഭാഗത്തുള്ള ഒരു പാർഷ്യാലിറ്റി, അതേപോലെ തന്നെ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വഴക്ക്, പിന്നെ കുറേ യൂട്യൂബേഴ്സ് എതിരെ നിന്നിട്ട് അവരെ പി ആർ എന്നും പറഞ്ഞിട്ട് വീഡിയോസ് നിരന്തരമായി ചെയ്യുന്നു. അങ്ങനെയുള്ള ഇത്രയും കാര്യങ്ങൾ അതിനകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള കുത്തിത്തിരിപ്പ്, പുറകെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നു, ഫ്രണ്ട്സാന്ന് കണ്ടവർ തന്നെ അവർ കുത്തുന്നു. അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് പ്രതിസന്ധികളിൽ നിന്നൊക്കെ തരണം ചെയ്ത് വിന്നറായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണ്. അത് അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനുമോൾ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയായിരുന്നു. ജയിക്കാൻ വേണ്ടി വന്ന ഒരു സിംഗം പെണ്ണ് തന്നെയായിരുന്നു അനുമോൾ എന്ന് ഞാൻ പറയും. അപ്പോൾ എന്തായാലും ഇനി എന്താണ് നാളെ അനുമോൾ പുറത്ത് വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എയർപോർട്ടിൽ അവർക്ക് വരുന്ന സ്വീകരണം എങ്ങനെയായിരുന്നു, മറ്റുള്ള കണ്ടസ്റ്റൻസ് അഭിപ്രായങ്ങളും അക്ബറും ഷാനവാസും അനീഷൊക്കെ അഭിമുഖം കൊടുത്തിട്ടുള്ളതിൻ്റെയൊക്കെ ഇനിയും വരാനിരിക്കുന്നുള്ളൂ. അതിൻ്റെയൊക്കെ റിവ്യൂ ആയിട്ട് വരാം. അത് എല്ലാവർക്കും ബൈ.